നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ astrology പ്രകാരം വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും വ്യാഴവും ശനിയും അതിൻ്റെ രാശി മാറാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കുമാണ് മാറാൻ തയ്യാറാവുന്നത്. നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഈ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ രാശി മാറുന്നതോടെ നാല് രാശിക്കാർക്ക് നിരവധി നേട്ടങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ നാല് രാശിയിലുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നും ഒന്ന് നോക്കാം. ആദ്യമായി മീനം രാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഇവർക്ക് പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച രീതിയിൽ ജോലി ചെയ്ത് സമ്പാദിക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ഒരു വർഷമാണ് വരുന്നത്. പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോകുവാൻ നോക്കുന്നവർക്ക് അതിനെ പറ്റിയൊരു സമയമാണ്. കൂടാതെ ബിസിനസ് പരമായിട്ടുള്ള മുന്നേറ്റവും ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് മംഗള കാര്യങ്ങൾ നിങ്ങളുടെ ഈ വർഷം നടക്കുന്നതാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അടുത്തതായിട്ട് മിഥുനം രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ രാശിക്കാരുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. സ്വന്തം കഴിവിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നതിനാൽ തന്നെ ഇവർക്ക് എല്ലാ സ്ഥലങ്ങളിലും ശോഭിക്കാൻ സാധിക്കും. രാഷ്ട്രീയ മേഖലയിലും കലാരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല ദിനങ്ങളാണ് വരുന്നത്. ഇവർക്ക് വേണ്ട രീതിയിൽ സമൂഹത്തിൽ വിലയും നിലയും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മാറ്റമുണ്ടാവുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം തീരുന്നതാണ്. നിങ്ങളുടെ ഭവനത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വർഷം തന്നെയാണ്. സ്കോളർഷിപ്പോടുകൂടി പഠനത്തിനൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് സ്വയം പര്യാപ്തമാവുന്ന ഒരു വർഷമാണ്. അവർക്ക് സ്വന്തമായിട്ട് വരുമാനമുണ്ടാകുന്ന, അത് ലാഭത്തിൽ പോകുന്ന ഒരു വർഷമാണ്. ഈ മിഥുനം രാശിക്കാര് ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് സാമ്പത്തിക സ്രോതസ് വർദ്ധിക്കുന്നതാണ്. പുതിയതായിട്ട് വാഹനം, വീട് എന്നിവയൊക്കെ സ്വന്തമാക്കാനുള്ള ഒരു യോഗം ഈ രാശിക്കാർക്ക് കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ നേടാൻ ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നുണ്ട്. സന്താനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലിയൊക്കെ ലഭിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം കൂടുതലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് ശ്രമിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വരുന്ന സാമ്പത്തികമെല്ലാം കൃത്യമായി വിനിയോഗിക്കുന്നതിനാൽ സാമ്പത്തികം ഇരട്ടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾ പുതിയ മേഖലയിലേക്കൊക്കെ മാറി ബിസിനസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ വ്യക്തികൾക്കൊക്കെ പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥലം മാറ്റമൊക്കെ കാണുന്നുണ്ട്. ഗവൺമെന്റ് ഉദ്യോഗമൊക്കെ കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള സമയമാണ്. നിങ്ങളുടെ പരിശ്രമം കൂടെ ആവശ്യമുണ്ട്. ശാസ്താവിനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് മകരം രാശിയിലുള്ള ഉത്രാടം, തിരുവോണം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. ഇവർക്ക് ഇവർക്ക് വളരെയധികം നേട്ടങ്ങളാണ് ഈ സമയത്ത് ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ പോയ കാലങ്ങളിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കെല്ലാം ഈ പുതുവർഷത്തിൽ അറുതി വരുന്നതാണ്. ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്ന് ചേരുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ബിസിനസ്സൊക്കെ ഒരുപാട് നഷ്ടത്തിലായിരുന്നതെല്ലാം മാറി ലാഭത്തിലേക്ക് പോകുന്നുണ്ട്. കച്ചവടത്തിൽ നിന്ന് നല്ല ലാഭം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബിസിനസ്സിലും പുതിയ പുതിയ പ്രോജക്റ്റുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വളരെ വിജയകരമായ രീതിയിൽ പല പ്രോജക്റ്റുകളും പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളെ തേടിയിരിക്കുന്നത്. ഇതുവരെ നിങ്ങളെ തള്ളി പറഞ്ഞവരെല്ലാം നിങ്ങൾക്ക് പിന്തുണയുമായിട്ട് വരുന്നതാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു വർഷമാണ്. ഈ സമയം ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാശി മാറുന്നതോടെ മകയിരം, തിരുവാതിര, പുണർതം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന ഭാഗ്യഫലങ്ങളാണ് മേളിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിനെല്ലാം ഈശ്വര അനുഗ്രഹം ആവശ്യമാണ്. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.